ഒരു മുഖ്യമന്ത്രിക്ക് ചെരുപ്പിന്റെ അടി കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം നാണക്കേട് മറ്റൊന്നുമില്ല. എന്നാൽ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിക്ക് ഈ ഭരണത്തിന്റെ അവസാനം കിട്ടുന്നത് ചെരുപ്പടി കൊണ്ടുള്ള യാത്രയയപ്പാണ്. ചുറ്റും നിൽക്കുന്ന സുരക്ഷാ സേനയുടെ അകമ്പടി കാരണം നേരിട്ട് ചെരുപ്പ് കൊണ്ട് തല്ലാൻ അല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പതിനായിരക്കണക്കിന് ആളുകൾ മുഖ്യമന്ത്രിയെ പ്രതീകാത്മകമായി ചെരുപ്പ് കൊണ്ടടിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഇത്തരം സംഭവങ്ങളും പ്രതിഷേധങ്ങളും അപൂർവമാണ്. മഹാരാഷ്ട്രയിൽ ശിവജിയുടെ പ്രതിമ തകർന്ന സംഭവം അവരുടെ വികാരത്തിനേറ്റ മുറിവാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ സ്വന്തം മുഖ്യമന്ത്രിയുടെ മുഖത്ത് ചെരുപ്പ് കൊണ്ടടിക്കുന്നത്. ഒരു ഭരണാധികാരിയോട് മോശമായി പെരുമാറുന്നത് എന്തും കുറ്റകരമാണ് എന്നിരിക്കെ ഒരു നാട് മുഴുവൻ അത് ശരിയാണെന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ് ഈ ചെരുപ്പടി. മഹാരാഷ്ട്രയിലെ ഏകനാഥ് ഷിൻഡെയുടെ മുഖത്ത് ചെരുപ്പുകൾ കൊണ്ടടിക്കൽ എന്നർത്ഥം വരുന്ന ജോഡേ മാരോ എന്നാണ് ഈ പ്രതിഷേധത്തെ വിശേഷിപ്പിച്ചത്. കയ്യിൽ വലിയ ചെരുപ്പുകൾ ഏന്തിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി പ്രക്ഷോഭത്തിന് ഇറങ്ങിയത്. മറാഠയുടെ മണ്ണ് കണ്ട ഏറ്റവും വലിയൊരു മെഗാ പ്രതിഷേധത്തിൽ ശിവസേനാ തലവൻ ഉദ്ധവ് താക്കറെ, കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നാനാ പട്ടോലെ, എൻ സി പി നേതാവ് ശരത് പവാർ എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖ പ്രതിപക്ഷ നേതാക്കൾ പങ്കെടുത്തു എന്നുള്ളതാണ് ജനകീയ പ്രക്ഷോഭത്തിന്റെ ആഴവും പരപ്പും നമുക്ക് മനസ്സിലാകുന്നത്. ഫോർട്ട് ഏരിയയിലെ ഹുതാത്മ ചൗക്കിൽ നിന്ന് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ വരെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഇടങ്ങളിൽ നടന്ന ഈ മാർച്ചിന്റെ പശ്ചാത്തലത്തിൽ ഏക്നാഥ് ഷിൻഡെ സർക്കാർ വൻ സുരക്ഷയാണ് അവിടെ ഒരുക്കിയത്. പ്രതിഷേധ മാർച്ചിന് മുംബൈ പോലീസ് അനുമതി നൽകിയിരുന്നില്ല എങ്കിലും പതിനായിരങ്ങൾ ഒഴുകിയെത്തി. മുതിർന്ന നേതാക്കൾക്ക് മാത്രമാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് പോകാൻ അനുവാദം നൽകിയത്. വൻ പോലീസ് സന്നാഹം ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ തടിച്ചുകൂടി. ക്രമസമാധാനം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സ്മാരകം വിനോദസഞ്ചാരികൾക്ക് മുന്നിൽ പോലും അടച്ചിടേണ്ടി വന്ന ഒരവസ്ഥ വന്നു. മഹാരാഷ്ട്രയുടെ അഭിമാനമുണർത്താൻ ശിവജിയുടെ കാൽക്കൽ വണങ്ങാൻ വരുന്നതായി അറിയിച്ചുകൊണ്ട് മാർച്ചിൽ അണിചേരാൻ ആളുകളെ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പ്രതിപക്ഷം സോഷ്യൽ മീഡിയ വഴി അറിയിപ്പ് നൽകിയത്. അഴിമതിക്കാരായ ശിവദ്രോഹികളോട് മാപ്പില്ല എന്ന് എൻ സി പി ശരത് പവാറും തുറന്നടിച്ചു. നികൃഷ്ട പ്രവൃത്തികളുടെ തമ്പുരാക്കന്മാരും അഴിമതിയുടെ കാവൽക്കാരുമായ മഹാരാഷ്ട്ര സർക്കാർ ശിവജിയെ അപമാനിച്ചു. അവരെ ഒരു പാഠം പഠിപ്പിക്കാനാണ് ഈ ജാഥ ലക്ഷ്യമിടുന്നതെന്ന് കോൺഗ്രസ് സംസ്ഥാന ഘടകവും വ്യക്തമാക്കി. കരുതിക്കൂട്ടിയാണ് ശിവജിയെ അപമാനിച്ചത്. എട്ടു മാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ശിവജി പ്രതിമ തകർന്നത് മഹാരാഷ്ട്ര സർക്കാരിന്റെ കഴിവില്ലായ്മയുടെയും ശിവജി നിന്ദയുടെയും പ്രതീകമാണ്. സംസ്ഥാന സർക്കാരിന്റെ ഏകോപനത്തോടെ നാവികസേനയാണ് ഈ പദ്ധതി കൈകാര്യം ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ മഹാരാഷ്ട്ര സർക്കാരിന്റെയും കേന്ദ്രത്തിന്റെയും കൂട്ടുത്തരവാദിത്വത്തിൽ നടന്ന ഒരു പദ്ധതിയിലാണ് ശിവജിയെ അപമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനവും രാജ്യവും ഭരിക്കുന്ന ബി ജെ പിക്കും സഖ്യത്തിനും മഹാരാഷ്ട്രയുടെ മണ്ണിൽ ഇനി ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടു എന്നാണ് ഈ പ്രക്ഷോഭത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്.
രണ്ടു മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണ് മഹാരാഷ്ട്ര നിയമസഭയിൽ. അല്ലെങ്കിൽ തന്നെ ഒരു പരാജയം മുന്നിൽ കണ്ട ബി ജെ പി എപ്പോഴേ നടക്കേണ്ടിയിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാതെ നീട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. സംസ്ഥാനത്ത് നടന്ന ഒരു ആഭ്യന്തര സർവേയിൽ ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അമ്പതോളം സീറ്റുകളും ബി ജെ പി സഖ്യത്തിന് നൂറ്റി ഇരുപതോളം സീറ്റുകളുമാണ് പറഞ്ഞത്. അങ്ങനെ ബി ജെ പിക്ക് ജയിക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ല. മഹാരാഷ്ട്രയിൽ ഉള്ളത് മറ്റൊരു തരംഗമാണ് എന്ന തിരിച്ചറിവിലാണ് തെരഞ്ഞെടുപ്പ് വരെ നീട്ടിവെക്കാൻ ബി ജെ പി നേതൃത്വം തീരുമാനിച്ചത്. കുറച്ചു സമയത്തേക്ക് നീട്ടിവെച്ച് അതിനിടയിൽ വലിയ പ്രഖ്യാപനം നടത്തി തിരിച്ചു വരാം, അതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാം എന്ന് കരുതിയാണ് ബി ജെ പി സഖ്യം കണക്കുകൂട്ടിയത്. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ പ്രഖ്യാപനങ്ങൾ നടത്താൻ പോയിട്ട് പുറത്തിറങ്ങാൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് കഴിയാത്ത രീതിയിൽ ശിവജിയുടെ പ്രതിമ തകർന്ന സംഭവം ബി ജെ പി സഖ്യത്തിന് പണി കൊടുത്തിരിക്കുന്നു. ഇനിയൊരു തിരിച്ചുവരവ് തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പി സഖ്യത്തിന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുന്നതല്ല. അതിനിടയിലാണ് ഈ ചെരുപ്പ് കൊണ്ട് തല്ലിയോടിക്കാൻ ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങിയത്. അതോടെ സംസ്ഥാനം കൈവിട്ടു എന്നുറപ്പിക്കുകയാണ് ബി ജെ പി സഖ്യം.